ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പഴുത്ത മാങ്ങ വെച്ചിട്ട് നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മാമ്പഴ പുളിശ്ശേരിയാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉണക്കമീനും അതുപോലെ തന്നെ മാങ്ങയും കൂടി ഒന്ന് പറ്റിക്കാൻ പോവുകയാണേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് നല്ല മൂവാണ്ടൻ മാങ്ങയാണ്. അപ്പൊ അത് നന്നായിട്ട് അരിഞ്ഞ് ലേശം ചെനച്ച മാങ്ങയാണ് എടുത്തേക്കുന്നത്. അപ്പൊ മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഉള്ളി, അതുപോലെ തന്നെ ഉണക്കമുളക്, മഞ്ഞൾപ്പൊടി, ഇത്ര സാധനം മതി. പിന്നെ നമ്മൾ പച്ചമുളകും ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഉണക്കമീൻ നമുക്ക് ചെറുതായിട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ച ഉണക്കമീനാണേ, അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഉണക്കമീൻ നമ്മളിത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മാങ്ങയും കൂടി അരിഞ്ഞെടുക്കാം. ഇതുപോലെ നമ്മൾ മാങ്ങയും അരിഞ്ഞെടുക്കുവാണേ.
വലിയ പച്ച മാങ്ങയാണെങ്കിൽ ഇതിന് കൊള്ളത്തില്ല.
ഒരുവിധം ചെനച്ച മാങ്ങ, നല്ല പഴുപ്പും ആകരുത്, മധുരപ്പ് വരാൻ പാടില്ല, എന്നാൽ ചെനച്ചതും ആകണം. അങ്ങനെയുള്ള മാങ്ങയാണ് നമ്മൾ എടുക്കുന്നത്. ആ മൂവാണ്ടനാണെങ്കിലാണ് ഏറ്റവും നല്ലത്. കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിത് മാങ്ങായി വരും. ഇനി നമുക്ക് ഈ അരപ്പൊന്ന് അരച്ചെടുത്ത് ഇതിനോട് ചേർത്താൽ മതി.
കുട്ടനാട്ടുകാരുടെ സ്പെഷ്യൽ ഐറ്റം അല്ലേ?
അങ്ങോട്ടൊന്നും വെക്കാറില്ല, ഇവിടെ പ്രധാനമാണ്.
കുട്ടനാട്ടിലെ ആളുകളുടെ പ്രധാന ഒരു ഐറ്റമാണ് ചോറിന് പെട്ടെന്ന് റെഡിയാക്കാവുന്ന ഒരു മാങ്ങായും ഉണക്കമീനും കൊണ്ടിട്ടുള്ള ഐറ്റം.
നമുക്ക് ആദ്യം ഈ മുളകൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം.
നമ്മുടെ ഈ മുളകുണ്ടല്ലോ, ആദ്യം നമ്മൾ വെക്കുമ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞ് നല്ല കുഴമ്പ് പരുവാകണേ. തേങ്ങ എന്നിട്ട് അല്പം അരച്ചാൽ മതി, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകണ്ട, ഒതുക്കിയെടുത്താൽ മതി.
തേങ്ങ ഒതുക്കി വെക്കാം.
ഇത് നമ്മുടെ മുളക് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങായും ഇതെല്ലാം കൂടെ വെച്ച് അരയ്ക്കാം.
ഇനി നമുക്ക് തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് ഒതുക്കിയെടുക്കണം. തേങ്ങ വലുതായിട്ട് അരയണ്ട, ഒന്ന് നമ്മൾ തോരനല്ല, അതിനേക്കാൾ ഒന്നും കൂടി ഒരു അവിയലിനൊക്കെ ചേർക്കുന്ന ആ ഒരു പരുവത്തിന് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം.
നമ്മളിത് അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് നമ്മൾ അരച്ചെടുക്കണം. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് മിക്സ് ചെയ്യാം. നമ്മൾ ഈ അരച്ചെടുത്ത അരപ്പ് നമ്മൾ കറിയിലോട്ട് ചേർത്ത് മിക്സ് ചെയ്യുവാണേ. ഇതിലേക്ക് പച്ചമുളകും പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പുമീനാണ് അപ്പോൾ ഒരു അല്പം ഉപ്പ് കൂടി ചേർത്താൽ മതി. പച്ചമുളക് ഇതിൻ്റെ കൂടെ കീറിയിടാം. ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില. നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുവാണ്. ഇനി ഇത് നമുക്കൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഒന്ന് ഉപ്പൊന്ന്, നമ്മളൊരു അല്പം ഉപ്പേ ചേർത്തിട്ടുള്ളൂ. അപ്പൊ ഈ മീനിന്റെ എല്ലാം ഉപ്പൊന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ പോരാന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചുകൂടി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പൊ നമുക്കിതൊന്ന് തിളച്ചൊന്ന് പറ്റട്ടെ. അതെ, നമ്മുടെ ഇത് നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കുട്ടനാട്ടുകാരുടെ പ്രധാന ഐറ്റം മാങ്ങായും ഉണക്കമീനും കൂടെ പറ്റിച്ചത്.
പറ്റിച്ച് തീരെ അങ്ങ് പറ്റിച്ചെടുക്കത്തില്ല, ലേശം വെള്ളമയം വെച്ചേ എടുക്കത്തുള്ളൂ.
പെട്ടെന്നൊരു കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഐറ്റമാണ്. ഒന്നുകൂടെ പറ്റണ്ട.
ലേശം കൂടി പറ്റണം.